ഭിന്നശിക്ഷിക്കാരുടെ പടം ചെയ്തു കണ്ണു കാണാത്ത നമ്മുടെ നമ്മടെ അന്ധകാരികടം കരിപാടിക്കുട്ടികളുടെ ബുദ്ധിസ്ഥലതയില്ലാത്തവരുടെ പടം ജയസൂര്യ ആദ്യമായിട്ട് സിനിമയെ കൊണ്ടുവന്ന പടം അതെങ്ങനെ കംപ്ലീറ്റ് മീരയുടെ ദുഃഖം പൃഥ്വിരാജ് പടം ഇങ്ങനെ കൊറേപ്പം വികലാംഗ സംവിധായകൻ എന്നൊക്കെ എന്നെ ഇങ്ങനെ വിളിച്ച് ഇഷ്ടം നല്ലത് കാരണം അവർ അത്തരം പടങ്ങളോട് എനിക്ക് ഇഷ്ടമായിരുന്നു ഈ ചോക്ലേറ്റ് കൂട്ടപ്പന്മാരെ മാറ്റി നിർത്തിട്ട് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൊണ്ടൊന്ന് സിനിമ ചെയ്യും എന്നൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനെ ഹിറ്റായപ്പോ പക്രൂ ഒരു ദിവസം എന്നോട് പറയുന്നത് സാറിങ്ങനെയൊക്കെ എല്ലാരും വെച്ചിട്ട് പടം എടുത്തല്ലോ ഞങ്ങളെ വെച്ചിട്ട് പടം എടുക്കാൻ പറ്റും ഞാനീ മേലോട്ട് നോക്കി നോക്കി എന്റെ പെടലിൽ കയറ്റിരിക്കാൻ നേരെ നോക്കി സംസാരിക്കുന്ന കാരണം അവരുടെ പൊക്കമുള്ള അപ്പെന്നുള്ളത് ഞാൻ പറഞ്ഞ അതിന് നിങ്ങൾ ഒരു പത്ത് നൂറക്ക പേരെങ്കിലും വേണ്ടി എന്റെ എത്ര പേര് കാണും എൻ്റെ ഇരുപത് പേരുണ്ടോട്ടെ നമുക്ക് അത് പറ്റില്ല പക്ഷെ പക്രൂവിന്റെ ആ വാക്കെന്നിൽ അങ്ങനെ പക്രൂവിന് വേണ്ടി ഒരു പടം എന്തായിരിക്കും ഇവരുടെ ഹൈറ്റിലുള്ള ഞാൻ ഈ ഇഷ്ടം മനസ്സിലുള്ളപ്പോ തന്നെ വക്രൂവിനെ കണക്ക് പൊക്കം കുറഞ്ഞ വരെ വെച്ചൊരു പടം എങ്ങനെയായിരിക്കും ഉണ്ടാക്കുക എന്നുള്ള ചിന്തയെന്ന് ദൈവം തന്നൊരു കൺസെപ്റ്റ് അല്ല ഒന്നുമില്ല പൊക്കമുള്ള ഭാര്യമാർ പൊക്കം കുറഞ്ഞ ഭർത്താവിനെ എടുത്തുകൊണ്ട് നടക്കുന്ന ഒരു ഒരു സംഭവം വന്നത് ആദ്യം ഉണ്ടായിരുന്നതല്ല കുഞ്ഞന്മാർ ഇത്ര പേരെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പരസ്യമില്ല പത്രത്തിൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരുപതും അല്ല അന്ന് വീട്ടിൽ വന്നാൽ അഞ്ഞൂറോളം വരാ അതിനകത്തൊന്നും അസുഖമില്ലാത്തവരെയാണ് മുന്നൂറ് പേരെ സെലക്ട് കല്യാണം കഴിച്ച പല കുഞ്ഞന്മാരും ഭാര്യമാരുടെ ഏണിൻ നിന്നാണ് വന്നത് അവിടുന്നാണ് നമ്മൾ പൊക്കം കുറഞ്ഞ മനുഷ്യരും പൊക്കമുള്ള ഭാര്യമാരും അതിൻ്റെ ഒരു കൺസെപ്റ്റിലോട്ട് അങ്ങനെ വന്നത് അങ്ങനെ ഉണ്ടായൊരു കഥ അല്ലാതെ അത് ഞാൻ ഒരു ഒരു നേരത്തെ കണ്ടുപോയി ഒന്നുമല്ല ഇൻസ്റ്റൻ്റായിട്ട് പൊക്കം കുറഞ്ഞവർക്ക് ഒരു സംഭവം ഒരു ഒരു പുതിയ സാധനം ഉണ്ടാക്കണമെന്ന് തോന്നിയതുകൊണ്ട് അത്ഭുത ദിവ പറഞ്ഞു